ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ തോൽവിയിൽ മുന്നണിക്ക് കൂട്ടുത്തരവാദിത്തമെന്ന് ജോസ് കെ മാണി MP. ഒരു പ്രസംഗം കൊണ്ട് മാത്രം ഒരാൾ തോൽക്കുമെന്ന് കരുതുന്നില്ലെന്നും തോമസ് ചാഴിക്കാടന്റെ അഭിപ്രായത്തെ തള്ളിക്കൊണ്ട് ജോസ് കെ മാണി പറഞ്ഞു. ഇടതുപക്ഷം കൂടിയാലോചിച്ച് തിരുത്തലുകൾ വരുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കോട്ടയം പ്രസ് ക്ലബിൽ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കവെയാണ് ചാഴികാടന്റെ വിമർശനത്തെ ജോസ് കെ മാണി തള്ളിപ്പറഞ്ഞത്. പാലായിൽ നവകേരള സദസ് പരിപാടിയിൽ മുഖ്യമന്ത്രി ചാഴികാടനെ വിമർശിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് തന്റെ പരാജയത്തിന് കാരണമായി തോമസ് ചാഴികാടൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഒരു പ്രസംഗം കൊണ്ട് മാത്രം ഒരാൾ തോൽക്കും എന്ന് കരുതുന്നില്ലെന്നും കോട്ടയത്തെ LDF സ്ഥാനാർത്ഥിയുടെ തോൽവിയിൽ മുന്നണിക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്നാണ് പാർട്ടി നിലപാടെന്നും ജോസ് കെ മാണി പറഞ്ഞു. BDJS സ്ഥാനാർത്ഥി വന്നപ്പോൾ SNDP vote NDAക്ക് കിട്ടി. അതേസമയം BJP വോട്ടുകൾ UDFനും കിട്ടിയെന്ന് ജോസ് കെ മാണി അഭിപ്രായപ്പെട്ടു.
ഏതെങ്കിലും ഒരു മുന്നണിയുടെയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ബലത്തിൽ ആണോ ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തേണ്ടത് വിജയം? ആർക്കെങ്കിലും പറയാമോ ഈ ഞങ്ങൾ ജയിച്ചത് UDF ആയതുകൊണ്ട്, ഈ മുന്നണി ആയതുകൊണ്ടാണ്, ഞങ്ങൾ ജയിച്ചത് ജോസഫ് ഗ്രൂപ്പ് എന്നുള്ള പാർട്ടിയുടെ ബലം കൊണ്ടാണ് പറയാൻ പറ്റും? അവിടെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ജനങ്ങളുണ്ട്. ആ ജനങ്ങൾ ഒരു പാർട്ടിയിലും പെട്ടവരല്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് ചെയ്യും. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഷ്ട്രീയ സാഹചര്യം വെച്ച് അങ്ങനെ വോട്ട് ചെയ്തു. ഈ പറഞ്ഞ ഈ BJPയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ എല്ലാ മേഖലകളിൽ നിന്നും UDF നിന്നും കാണും. ഞാൻ കോട്ടയത്തെ അല്ല, കേരള സംസ്ഥാനത്തിന്റെയാണ് പൊതുവെ പറയുന്നത്. അത് ഈ പറഞ്ഞ നമ്മുടെ കോൺഗ്രസിന്റെ കാണും. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയുമ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ അണികളുടെ വോട്ടുകളല്ല, ഈ പറഞ്ഞ അനുഭാവം ഉണ്ടായിരുന്ന വോട്ടുകളുണ്ട്. ആ വോട്ടുകളിൽ തീർച്ചയായിട്ടും അത് കേരള സംസ്ഥാനത്തും ഇവിടെയായിട്ടും അത് മാറ്റം വന്നിട്ടുണ്ട്. അത് സന്ദേശം നൽകുന്നുണ്ട്. ആ സന്ദേശം തീർച്ചയായിട്ടും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് തിരുത്തൽ വരുത്തുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനുണ്ടായ പരാജയം മാനിക്കുന്നുവെന്നും ജോസ് കെ മാണി പറഞ്ഞു. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവർ മുന്നണിയിൽ നിന്നും അകന്നു. അവരുടെ പ്രതീക്ഷയ്ക്ക് ഒപ്പം ഉയരാൻ മുന്നണിക്കായില്ല. അതുകൊണ്ടാണ് തിരിച്ചടിയുണ്ടായത്. കൂടിയാലോചന നടത്തി തിരുത്തൽ വരുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ 2024-ല് LDFന് 67,55,499 വോട്ടാണ്. അത് പറഞ്ഞ 34%ആണ്, 34.63. UDFന് 90,14,000 അപ്രോക്സിമേറ്റ്ലി, 46%ആണ്. NDAക്ക് 37 ലക്ഷം, 19%ആണ്. പക്ഷേ 2019-ൽ എത്രയായിരുന്നു? LDFന് 35% ഉണ്ടായിരുന്നു. ഇപ്പോൾ 34.63% ആയി. അത് UDFന് 47 ഉണ്ടായിരുന്നു, 46ആയിട്ട് കുറഞ്ഞു. അവിടെ പറയാ പോളിംഗ് ശതമാനം കുറഞ്ഞു. അത് മാത്രമല്ല, NDAക്ക് 15%-ൽ നിന്ന് 19% വർദ്ധിച്ചു.
തെരഞ്ഞെടുപ്പിൽ എപ്പോഴും പരാജയം മാത്രമല്ല ഉണ്ടാവുക. ഇടതുപക്ഷം തിരുത്തൽ വരുത്തണം. നേരത്തെയും തിരുത്തിയിട്ടുണ്ട്. കൂടിയാലോചനകളിൽ കൂടി വേണം തിരുത്തൽ നടത്താൻ. അതേസമയം പ്രാദേശിക പാർട്ടിയുടെ പ്രാധാന്യം വർദ്ധിച്ചുവെന്നും ജോസ് കെ മാണി കൂട്ടിച്ചേർത്തു. Starvision news, Kottayam.